സോഫി ആൽബിക്കുള്ള ചായയുമായി വരുമ്പോഴാണ് ന്യൂസ് ശ്രദ്ധിച്ചത്. നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിലുള്ള ഡോക്ടറാണോ ഇച്ചായ? ചോദിച്ചുകൊണ്ട് അവൻ്റെ അരികിലിരുന്നു അവൾ. അതെ, നമ്മുടെ അന്നക്കൊച്ചിൻ്റെ ഡോക്ടറാണ്. വെറുതെയല്ല ഡോക്ടർക്ക് താളപ്പിഴകൾ സംഭവിച്ചിരുന്നത്. വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കാം കാണും. ഡോക്ടർ പദവിയിലധികം തുടരാതിരുന്നത് നന്നായി. ഇല്ലെങ്കിൽ അത്ര നിരപരാധികൾ ബലിയാടാകുമായിരുന്നു. ആൽബി ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. ഡോക്ടറുടെ ആത്മഹത്യക്ക് പിന്നിൽ ജിജിയുടെ കരങ്ങളായിരിക്കുമെന്ന് ആൽബിക്ക് ഉറപ്പായിരുന്നു. സണ്ണിച്ചനെ പോലെ തന്നെ തെളിവില്ലാത്ത രീതിയിൽ ഡോക്ടറും ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്തായാലും കർത്താവ് ഡോക്ടർക്ക് കാത്തുവെച്ചിരുന്ന വിധി അതായിരിക്കാം, നെടുവീർപ്പോടെ പറഞ്ഞു സോഫി. പള്ളിയിൽ പോകുമ്പോൾ ഇടാനുള്ളത് എടുത്തു വെക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. ചായ കുടിച്ച് കപ്പ് സോഫിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ആൽബി അകത്തേക്ക് പോയി. കുളി കഴിഞ്ഞ് അവൻ ഇറങ്ങുമ്പോഴേക്കും ഡ്രസ്സ് എടുത്ത് വെച്ചിരുന്നു സോഫി. അവളും വേഗം ഒരുങ്ങി. അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്നത് കൊണ്ട് ഇടാനുള്ള രണ്ട് ജോഡി തൻ്റെ ഡ്രസ്സും മക്കളേതും ബാഗിലെടുത്ത് വെച്ചു. ഫോൺ എടുത്തില്ലേ? മുടി ചീകുമ്പോൾ ആൽബി ചോദിച്ചപ്പോഴാണ് ആ കാര്യം ഓർത്തത് സോഫി. അയ്യോ, ചാർജറും ഫോണും എടുത്തില്ല. ചോദിച്ചത് നന്നായി. രണ്ട് ദിവസം നിന്നെ കാണാതെ ഇരിക്കേണ്ടതാണ്, സ്വരമെങ്കിലും കേൾക്കണമല്ലോ. ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഫോണും ചാർജറും അവളുടെ കയ്യിൽ കൊടുത്തു. കൈയോടെ ബാഗിൽ വെച്ചു. ഇനി മറന്നെന്ന് പറയരുത്. ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങി കവിളിലൊരു ഉമ്മയും കൊടുത്തു സോഫി. വീട് പൂട്ടി ഇറങ്ങി രണ്ടുപേരും കാറിൽ തറവാട്ടിലെത്തുമ്പോൾ പള്ളിയിൽ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ് മരിയയും എബിയും മക്കളും. ആൽബിയെ കണ്ടപ്പോൾ ഇവമോൾ ഓടി വന്ന് വട്ടം പിടിച്ചു. ആൽബി അവളെ എടുത്തിരി കവിളിലെ മുത്തം നൽകി. മരുമോനും ചിരിച്ചുകൊണ്ട് സോഫിയുടെ അടുത്തെത്തി. ഇവിടേക്ക് വന്നാൽ പിന്നെ അമ്മയെപ്പറ്റി ഒരു ചിന്തയില്ല അല്ലേ മനൂട്ടാ? മോനും ചേർത്ത് പിടിച്ച് കവിളിൽ ഒരു ഉമ്മ കൊടുത്തോണ്ട് ചോദിച്ചു സോഫി. ഞാൻ അമ്മയെ വിളിക്കുന്നുണ്ടല്ലേ എന്നും നിഷ്കളങ്ക ഭാവത്തിൽ ചോദിച്ചു മാനൂട്ടൻ. അമ്മ വെറുതെ പറഞ്ഞതാ മോനെ, കുറുമ്പിപ്പെണ്ണെ. ഇവ മോളുടെ വയറിൽ ഇക്കിളി കൂട്ടിക്കൊണ്ട് വിളിച്ചു സോഫി. അവിടെ തന്നെ നിൽക്കാതെ കയറി വാ. മേഴ്സി മമ്മി അവരെ അകത്തേക്ക് വിളിച്ചു. ഇല്ല മമ്മി, ഇനി നിന്നാ കുർബാന കഴിയും, പോയേച്ചും വരാം. എല്ലാവർക്കും കൂടി ഒന്നിച്ചു പോകാം അല്ലേ എബി? ആൽബി ചോദിച്ചപ്പോൾ ലബി മുറ്റത്തേക്കിറങ്ങി. അത് മതി, എല്ലാവരും ഒരിടത്തേക്ക് തന്നെയല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നാൽ മതി. സോഫിയില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ആൽബി പറഞ്ഞപ്പോൾ എബി സോഫി ഒന്ന് നോക്കി. അല്ല, സോഫി ചേച്ചിയില്ലേ? മരിയ ചോദിച്ചപ്പോൾ സോഫി അവളുടെ അടുത്തേക്ക് ചെന്ന് കാതിലെന്തോ പറഞ്ഞു. എന്നാ പിന്നെ പോയിട്ട് വരാം, വാ മക്കളെ. മക്കളെ വിളിച്ചുകൊണ്ട് മരിയ ആൽബിയുടെ കാറിനടുത്തേക്ക് നടന്നു. മക്കളും മരിയയും പിൻസീറ്റിലിരുന്നു. എബി കോ ഡ്രൈവിംഗ് സീറ്റിലും. അവർ പോന്ന് നോക്കിക്കൊണ്ട് സോഫി അകത്തേക്ക് കയറി. എന്തൊരു മേളായിരുന്നു ഇവിടെ. പപ്പായുടെ നേരം പോകുന്നില്ലെന്ന് പരാതി അങ്ങ് മാറി. മോള് വാ, മമ്മിയൊന്നും കഴിച്ചിട്ടില്ല, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. പപ്പ കഴിച്ചോ? പത്രം വായിക്കുകയായിരുന്ന പപ്പയെ നോക്കി ചോദിച്ചു അവൾ. മരുന്ന് കഴിക്കാനുള്ളതല്ലേ മോളെ, അതുകൊണ്ട് നേരത്തെ കഴിച്ചു, മോള് കഴിക്ക്. പപ്പ വീണ്ടും പത്രത്തിലേക്ക് കണ്ണു നട്ടു. മമ്മിയോടൊപ്പം അടുക്കളയിലേക്ക് നടന്നു സോഫി. വിശേഷങ്ങൾ ഓരോന്നും ചോദിച്ചുകൊണ്ട് രണ്ടുപേരും ഒന്നിച്ച് പാലപ്പവും മട്ടൻ കറിയും കഴിച്ചു.
മരിയമോൾക്ക് നല്ല സ്പീഡാണ് എല്ലാ ജോലികളിലും. ഇപ്പം തന്നെ ഉച്ചയ്ക്ക് വേണ്ടത് റെഡിയാക്കി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഇന്നലെ തന്നെ മീൻ കറിയും കാളനും അച്ചാറുമൊക്കെ ഉണ്ടാക്കി വെച്ചു. പോത്തൊലത്തിയതും ഇന്നിപ്പോൾ മട്ടൻ കറി വെച്ചു. രാവിലെ ആകുമ്പോൾ പാലപ്പത്തിലേക്കും അത് തന്നെ മതിയല്ലോ. കാബേജ് തോരനുള്ളത് അരിഞ്ഞു വെച്ചാണ് പോയിരിക്കുന്നത്. വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മമ്മിയുടെ വാക്കുകൾ കേട്ടപ്പോൾ നീതിയാണ് ഓർമ്മ വന്നത് സോഫിക്ക്. അവളുള്ളപ്പോൾ താൻ ഈ വീട്ടിൽ അനുഭവിച്ചതെല്ലാം ഒരു നിമിഷം കൊണ്ട് മിന്നി മറഞ്ഞു അവളുടെ മനസ്സിൽ. മരി എന്ന് കാണാനും ഈ വീട്ടിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടു വന്നതും നന്നായി. ഇല്ലെങ്കിൽ എബിയുടെ ജീവിതം എന്താകുമായിരുന്നു? നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ മമ്മി. അതിനുള്ള പ്രതിഫലം കർത്താവ് തരും. സോഫി പറഞ്ഞുകൊണ്ട് ആഹാരം കഴിച്ചു. അടിക്കാനും തുടയ്ക്കാനും ലീലാമ്മ വരും ആഴ്ചയിൽ രണ്ട് ദിവസം. അത് വേണ്ടെന്ന് പറഞ്ഞതാണ് മരിയ. ഞാൻ സമ്മതിക്കാഞ്ഞിട്ടാണ്. മോനെ പഠിപ്പിക്കാനും മറ്റുമായി നല്ല തിരക്കുണ്ട് അവൾക്ക്. വീട്ടിലെ ജോലിയും ഓഫീസിലെ അത്യാവശ്യം എബിയെ സഹായിക്കലുമൊക്കെ ചെയ്യും അവൾ. പിന്നെ ഇത് ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ചെത്തിമറ്റം തറവാട്ടിലേക്ക് എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ജോലിക്കാരുണ്ട് വീട്ടിൽ. അന്നേയുള്ള ശീലമാണ്. മരിയ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ജോലിക്കാരെ ആവശ്യമില്ലാതെ വന്നത്. ഇത് ഞാൻ സമ്മതിക്കാഞ്ഞിട്ടാണ് ലീലാമ്മ വരുന്നത്. എല്ലാം കൂടി അവൾ ചെയ്യണ്ടല്ലോ എന്നോർത്ത്. അവൾക്ക് അതിലൊന്നും യാതൊരു മടിയില്ല, എല്ലാം ചെയ്യും. ഒരു തരത്തിൽ ആദ്യ ബന്ധം വേർപെടുത്തിയത് നന്നായി. നമുക്ക് കിട്ടിയല്ലോ അവളെപ്പോലൊരു മകളെ. അതെ, അത് തന്നെയാണ്. എല്ലാവരോടും നല്ല സ്നേഹത്തിൽ പെരുമാറാനും അറിയാം മരിയക്ക്. മമ്മിയെ സഹായിക്കാം, അവർ വരുമ്പോഴേക്കും എന്ന് കരുതിയാണ് ഞാൻ വന്നത്. ഇതിപ്പോൾ ഒന്നും ചെയ്യേണ്ട അവസ്ഥയായി. എന്തായാലും തോരൻ വെക്കാം, ഒരു സാലഡും പായസം വയ്ക്കാൻ എന്തെങ്കിലും ഇരിപ്പുണ്ടോ? ചെറിയൊരു മധുരവും ആകാലോ. ഉണ്ട് മോളെ, സേമിയ ഇരിക്കുന്നുണ്ട്. ആൽബിക്ക് നല്ല ഇഷ്ടമാണ് സേമിയ പായസം, അത് വയ്ക്കാം നമുക്ക്. സോഫി സഹായിച്ചു മമ്മിയും തോരൻ ആദ്യം ഉണ്ടാക്കി, പായസം ഉണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും പള്ളിയിൽ പോയവർ എത്തിയിരുന്നു. ആൽബി പാലപ്പവും മട്ടൻ കറിയും കഴിച്ചു. സംസാരിച്ച് കുറേ സമയം ഇരുന്നു. ഉച്ചയ്ക്ക് എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു. നാല് മണിക്ക് ചായയും കുടിച്ച് അവർ സോഫിയുടെ വീട്ടിലേക്ക് പോകാനിറങ്ങി. ബേക്കറിയിൽ കയറി പലഹാരങ്ങൾ വാങ്ങി ആൽബി സോഫിയുടെ വീട്ടിലെത്തുമ്പോൾ സന്ധ്യയായിരുന്നു. മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഒത്തുകൂടിയപ്പോൾ സന്തോഷമായി ചാച്ചനും അമ്മച്ചിക്കും. ആൽബി രാത്രി ഭക്ഷണം കഴിച്ച് പോകാനൊരുങ്ങി. സോഫിയുടെ കവിളിൽ ആരും കാണാതെ ഒരു മുത്തം നൽകാനും മറന്നില്ലവൻ. നാളെയും മറ്റന്നാളും നീ ഇവിടെ, അതിൻ്റെ അടുത്ത ദിവസം ഞാൻ വരും. എൻ്റെ ശ്വാസമാണ് ഇവിടെ വച്ചിട്ട് പോകുന്നത്, സൂക്ഷിക്കണം. കാറിൽ കയറിയപ്പോൾ അടുത്ത് നിൽക്കുന്ന സോഫിയോടായി കുസൃതിയോടെ പറഞ്ഞു അവൻ. സൂക്ഷിച്ചോളാം, അതുപോലെ തന്നെ എൻ്റെ പ്രാണനാണ്, സൂക്ഷിക്കണം ഇച്ചായനും. അവളത് പറഞ്ഞുകൊണ്ട് കുറുമ്പോടെ ചിരിച്ചപ്പോൾ മീശൊന്ന് പിരിച്ചുകൊണ്ട് അവളെ നോക്കി കാർ സ്റ്റാർട്ട് ചെയ്ത് വരാന്തയിൽ നിൽക്കുന്ന മക്കളെ നോക്കി കൈ വീശി ആൽബി. അവൻ്റെ കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ സോഫി മുറ്റത്ത് തന്നെ നിന്നു. വാ ചേച്ചി, നാൻസി വിളിച്ചപ്പോഴാണ് സോഫി തിരികെ പടികൾ കയറിയത് വരാന്തയിലേക്ക്. മൂന്ന് പെൺമക്കളും അമ്മച്ചിയും അകത്ത് വിശേഷങ്ങൾ പറച്ചിലോടെ ഇരിക്കുമ്പോൾ കൊച്ചുമക്കളുടെ കളി ആസ്വദിച്ചുകൊണ്ട് ചാച്ചൻ വരാന്തയിൽ ചാരു കസേരയിലിരുന്നു.
ആൽബി വീട്ടിലെത്തുമ്പോൾ നന്നായി ഇരുട്ടിയിരുന്നു. ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം സോഫി എത്തിയോന്നറിയാൻ വിളിച്ചു. കാർ നിർത്തി ഇറങ്ങിയപ്പോൾ തന്നെ സോഫി വിളിച്ച് വീട്ടിലെത്തിയെന്ന് പറഞ്ഞു ആൽബി. ഗേറ്റ് തുറന്ന് കാർ പോർച്ചിൽ തിരിച്ചു വന്ന് ഗേറ്റടിച്ച് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. സോഫിയും മക്കളും ഒന്നുമില്ലാത്ത വീട്ടിൽ അസ്വസ്ഥതയോടെ രാത്രി കഴിച്ചു കൂട്ടിയവൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് സോഫിയെ വിളിച്ചു. അവളുടെ സ്വരം കേൾക്കാതെ തനിക്ക് കഴിയില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അവളും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയതിൻ്റെ ആഘോഷം. പാതിരാത്രി വരെ അനിയത്തിമാരോട് സംസാരിച്ചിരുന്നു. മൂന്ന് പേരും വൈകിയാണ് കിടന്നത്. മക്കളെല്ലാം ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും കൂടെ കിടക്കുന്നത് കൊണ്ട് ചേച്ചിയും അനിയത്തിമാരും ഒന്നിച്ചൊരു മുറിയിലാണ് കിടന്നത്. പഴയതുപോലെ. ഇന്നലെ ഏറെ വൈകിയാണ് ഉറങ്ങിയത്, അതുകൊണ്ട് എഴുന്നേറ്റിട്ടില്ല ചായ. സോഫി ദേഹത്തു നിന്നും പുതപ്പ് എടുത്ത് മാറ്റി തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന നാൻസിയുടെ കൈയെടുത്ത് മാറ്റി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. വിളിച്ചപ്പോൾ ശല്യമായി കാണും അല്ലേ? ചിരിച്ചുകൊണ്ട് ചോദിച്ചു ആൽബി. കാലത്ത് തന്നെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. സോഫിയുടെ മുഖം ചുവക്കുന്നത് മനസ്സിൽ കണ്ടു ആൽബി. അടുക്കള വരാന്തയിലിരുന്ന് മരത്തിന്റെ തൂണിലേക്ക് ചാരി അടുക്കള പുറത്തെ മുറ്റത്തേക്ക് നോക്കിയിരുന്നു സോഫി. ഏറെ നാളുകളായി താനിങ്ങനെ ഒരു ഇരിപ്പിരുന്നിട്ട്. കുറച്ചു സമയം സംസാരിച്ച് ഫോൺ വെച്ചു ആൽബി. അമ്മച്ചി ചൂട് കട്ടൻ കാപ്പി വെള്ള കയ്യിൽ പിടിപ്പിച്ചു. തൻ്റെ പണ്ടത്തെ പതിവ്. ചക്കരക്കാപ്പിയുടെ മണം മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോൾ അവൾ കണ്ണുകളടച്ച് ഒന്ന് ആസ്വദിച്ചു. അമ്മച്ചിയുടെ കാപ്പിയുടെ രുചിയൊന്നും വേറെയാണ്. അവിടെ കാപ്പി ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനിടാറില്ല. ചായ കുടിച്ചപ്പോൾ എനിക്ക് ശീലമായി. ചാച്ചന് കാലത്ത് എഴുന്നേറ്റാൽ കട്ടൻ കാപ്പി നിർബന്ധമായതുകൊണ്ട് ഇവിടെ ശീലം മാറ്റിയിട്ടില്ല. ചിരിച്ചുകൊണ്ട് അവളോടൊപ്പം അരത്തിണ്ണിലിരുന്നു അമ്മച്ചിയും കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട്. അമ്മച്ചി കാലത്തേക്ക് എന്നതാ ഉണ്ടാക്കുന്നത്? സോഫിയ ആകാംക്ഷയോടെ ചോദിച്ചു. എത്ര വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന വീടാണ് തൻ്റേതെങ്കിലും അമ്മച്ചിയുടെ കൈകൊണ്ടുണ്ടാക്കി കഴിക്കുന്നതിൻ്റെ രുചിയൊന്നും വേറെ തന്നെയാണ്. അത്രയും കാലം വീട്ടിലെ ഭക്ഷണം കഴിച്ച് ഒരു ദിവസം തൻ്റെ സ്വന്തം വീട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും ഒന്നിച്ചുള്ളത് കൊണ്ട് ചാച്ചൻ കപ്പ പറിച്ചിട്ടുണ്ടായിരുന്നു. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ അതുണ്ടാക്കി വെച്ചു. ഇനിയിപ്പോൾ പച്ച പലഹാരം എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. മോൾക്ക് എന്തെങ്കിലും വേണോ? കപ്പ ബിരിയാണിയോ? എന്നാൽ പിന്നെ ഒന്നും നോക്കാനില്ല. പിള്ളേരെ വിളിച്ചു ഉണർത്തി അമ്മച്ചി. ഞാൻ ബ്രഷ് ചെയ്തിട്ട് വരാം, കുളി പിന്നീടാകാം. സോഫി പറഞ്ഞുകൊണ്ട് കാപ്പി കുടിച്ചു. അമ്മിത്തറയുടെ അടുത്ത് വെച്ചിരിക്കുന്ന ഡപ്പയിൽ നിന്നും ഉമ്മിക്കരിയും കുരുമുളകും ഉപ്പും കൂടി ചേർത്ത് വെച്ചിരിക്കുന്ന പൊടി ഇടത്തെ കൈയുടെ ഉള്ളം കൈയിലേക്ക് കുറച്ച് തട്ടിയിട്ടുകൊണ്ട് കിണറ്റിൻകരയിലേക്ക് നടന്നു. പല്ല് തേച്ച് പറമ്പിലൊക്കെ ഒന്ന് നടന്നിട്ട് തിരിച്ചു വരുമ്പോഴേക്കും സിൻസിയും നാൻസിയും എഴുന്നേറ്റ് വന്നിരുന്നു. പിന്നാലെ മക്കൾ ഓരോരുത്തരായും എല്ലാവരും കൂടി ഹാളിൽ ഒന്നിച്ചിരുന്നാണ് കഴിച്ചത്. ആദ്യമൊക്കെ ഇവമോൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ നിൽക്കുന്നതിൽ. രാത്രി കിടന്ന് എഴുന്നേറ്റതോടു കൂടി അത് മാറിക്കിട്ടി. ആൽബി പറഞ്ഞതുപോലെ കുഞ്ഞപ്പൻ രാത്രി പണി പറ്റിച്ചു. പിറ്റേന്ന് രാവിലെ ചാണ്ടി പെട്രോളിയത്തിൽ നിന്നും പെട്രോളും ഡീസലും അടിച്ച വണ്ടികളെല്ലാം വഴിയിൽ പണി കിട്ടി കിടപ്പിലായി. അധികം താമസിക്കാതെ ചാണ്ടിയുടെ പെട്രോൾ പമ്പ് പൂട്ടാൻ ആൾ വന്നു. പെട്രോളിയം ഡീസലും വെള്ളം ചേർത്ത് വിതരണം ചെയ്തു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരാഴ്ച ചാണ്ടിയുടെ പമ്പുകൾ പൂട്ടിയിടാനുള്ള സ്പെഷ്യൽ ഉത്തരവാണ് ആൽബി വാങ്ങിയിരുന്നത്. തൻ്റെ സ്വാധീനം ഉപയോഗിച്ച്. ആൽബിയാണ് അതിന് പിന്നിലെന്ന് ആരും അറിഞ്ഞില്ല. പക്ഷെ ആൽബിയെ കുടുക്കാനുള്ള പദ്ധതികൾ അണിയറയിൽ നടക്കുകയായിരുന്നു. ഭരതനും മക്കളും അവർക്കൊപ്പം കോശിയും.
അന്നക്കൊച്ചിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി. ലക്ഷ്മിക്ക് താൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും നല്ല കാര്യമായിരുന്നു അത്. അലോഷി ചന്ദനയും മക്കളെയും കൂട്ടിക്കൊണ്ടുവന്നു. വൈകിട്ട് ആൽബിയുടെ ബാറിൽ പോയിരുന്നു രണ്ടുപേരും. ഏറെ സംസാരിച്ചിരുന്നത് കൊണ്ട് അന്ന് രാത്രി പിരിഞ്ഞത്. ആൽബി തറവാട്ടിലാണ് കിടന്നത് അന്ന് രാത്രി. സോഫിയും മക്കളും ഇല്ലാത്ത വീട്ടിൽ എന്തുകൊണ്ടോ പോകാൻ തോന്നിയില്ല അവന്. ദാസേട്ടൻ വിളിക്കുന്നത് കേട്ടാണ് ആൽബി കണ്ണ് തുറന്നത്. പാതിരാത്രിയാണ് സമയം. ആൽബി, ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബാറിൽ വ്യാജൻ ഇറക്കിയിട്ടുണ്ട്. വിഷമദ്യം ഏതാണെന്ന് ഒരറിവുമില്ല. വിശ്വസിക്കാവുന്ന ആളാണ് വിവരം തന്നത്. ഇനി എന്ത് ചെയ്യും? വെപ്രാളത്തോടെ ദാസേട്ടൻ ചോദിച്ചു. വ്യാജനോ? ആൽബി ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അതെ, ഇന്നലെ ലോഡ് എത്തിയിട്ടുണ്ട്. അതിലേതാണെന്ന് അറിയില്ല. ഒരേ പാക്കിംഗ് ആണ്. ദാസേട്ടൻ പറയുന്നത് കേട്ടപ്പോൾ ആൽബി ആകെ ഒന്ന് വിയർത്തു. ദാസേട്ടൻ വെച്ചോ, ഞാനിപ്പോൾ വരാം. ആൽബി കോൾ കട്ട് ചെയ്ത് അലോഷി വിളിച്ച് വിവരം പറഞ്ഞു. അത് അവന്മാർ തന്ന പണി തന്നെയാകും. എന്നാൽ ഇനി ഒട്ടും സമയം കളയണ്ട. അതൊക്കെ അവരുടെ ഗോഡൗണിൽ തന്നെ എത്തിക്കണം. അതേ നാണയത്തിൽ തന്നെ മറുപടി. അകത്ത് പോട്ടെ എല്ലാവരും, ഞാനിത് എത്തി പറഞ്ഞുകൊണ്ട് അലോഷി എഴുന്നേറ്റു. ചന്ദന വാതിലടച്ചു. ഞാനിപ്പോൾ വരാം. എന്താ ഇച്ചാ ഈ നേരത്ത്? എല്ലാം വന്നിട്ട് പറയാം, നീ വാതിലടച്ച് കിടന്നു. അലോഷി ബുള്ളറ്റിൻ്റെ ചാവിയെടുത്ത് മുൻവശത്തെ വാതിൽ തുറന്നു. ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് ബുള്ളറ്റ് പാഞ്ഞു ആൽബിയുടെ ബാറിലേക്ക്. ആൽബിയുടെ കാർ കിടക്കുന്നത് കണ്ടു അലോഷി. ഒന്നും നോക്കണ്ട ആൽബിച്ച, ദാസേട്ടൻ രഹസ്യവിവരം കിട്ടിയവൻ കൂടെ നിൽക്കുമല്ലോ അല്ലേ? അലോഷി ചോദിച്ചു. ഉവ്, സപ്ലൈ ചെയ്യുന്നവൻ തന്നെയാണ്. അവൻ തന്നെയാണ് അവിടെയും ലോഡ് ഇറക്കുന്നത്. ഒന്നും നോക്കണ്ട, അവനെ വിളിക്ക്. ഇന്നലെ വന്ന ലോഡ് ചാണ്ടിയുടെയും കോശിയുടെയും ഭരതൻ്റെയും ഗോഡൗണിൽ എത്തിക്കാൻ പറയണം. അവൻ ആരെ കൂടെ കൂട്ടിയാലും വേണ്ടില്ല. നമുക്ക് ഇന്നലെ വന്ന ലോഡ് അവിടെയും അവിടെ ഇറക്കിയ ലോഡ് ഇവിടെയും കൊണ്ടുവന്ന് ഇറക്കാൻ പറയണം ഇപ്പം തന്നെ. പിന്നീട് നടന്നത് ശരിക്കും പട്ടിപ്പണി തന്നെയായിരുന്നു. ആരും അറിയാതെ മൂന്ന് പേരും ഗോഡൗണിൽ ലോഡ് ഇറക്കി. അവിടെ സ്റ്റോർ കീപ്പർമാർക്ക് മാസശമ്പളത്തേക്കാൾ കൂടുതൽ കാശ് ഓഫർ ചെയ്തു. ആൽബി അവിടെ ഇറക്കിയ മദ്യം ആൽബിയുടെ ഗോഡൗണിൽ ആരും അറിയാതെ എത്തി. എല്ലാം കഴിഞ്ഞ് എക്സൈസ് ഓഫീസിലേക്ക് ദാസേട്ടൻ ബൂത്തിൽ കയറി വിളിച്ചു. വ്യാജമദ്യം വിതരണം നടത്താനും വരുന്ന ഇലക്ഷൻ അട്ടിമറിക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും എല്ലാ ബാറുകളിലും അന്വേഷണം നടത്തണമെന്നും ഭരിക്കുന്ന പാർട്ടിയെ പഴിചാരാൻ നടത്തുന്ന ശ്രമം തടയണമെന്നും ഇല്ലെങ്കിൽ നാളൊരു വിഷമദ്യ ദുരന്തം കൂടി ഉണ്ടാകുമെന്നും പറഞ്ഞ് ഫോൺ വെച്ചു. രഹസ്യവിവരം കിട്ടിയ സ്ഥിതിക്ക് അന്വേഷണം രഹസ്യമാക്കി തന്നെ സ്പെഷ്യൽ ഓർഡർ വാങ്ങി സംഘം രാവിലെ തന്നെ ചെക്കിംഗ് ആരംഭിച്ചു. ആൽബിയുടെ ബാർ ഉൾപ്പെടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത നീക്കമായിരുന്നു അതെങ്കിലും ആശ്വാസമായി ഭരതനും കൂട്ടർക്കും. അവനിനി അകത്ത് കിടക്കും, ചാണ്ടി വിളിച്ചു പറഞ്ഞു അയാൾ. അതെ, നാലോ അഞ്ചോ എണ്ണം ചത്തു തുലയുമെന്നാണ് കരുതിയത്. പക്ഷേ ഇതിപ്പോൾ രക്തസാക്ഷികൾ ഉണ്ടാകാതെ തന്നെ അവനകത്തു പോകുമെന്ന് അറിഞ്ഞപ്പോൾ എന്താ ഒരു ഹാപ്പി. സാമ്പിളുകൾ പരിശോധിപ്പിച്ച് ഉറപ്പ് വരുത്തുന്നതുവരെ ബാർ ഓപ്പൺ ചെയ്യരുതെന്ന് കർശനമായി പറഞ്ഞുകൊണ്ട് സംഘം മടങ്ങി. ബാറുകൾ അടഞ്ഞു കിടന്നു. അന്നത്തെ ദിവസം പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്ത മട്ടിൽ ആൽബി പതിവ് പോലെ ഓഫീസിൽ പോയി. വൈകിട്ട് സോഫിയെയും മക്കളെയും കൂട്ടിക്കൊണ്ടുവന്നു. രാത്രി അലോഷി വിളിച്ചപ്പോഴാണ് ടി വി വെച്ചത്. നഗരത്തിലെ ബാറുകളിൽ എക്സൈസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു.
ബാറിൽ വിഷമദ്യം വിതരണം നടത്താൻ നടന്ന ഗൂഢനീക്കം എക്സൈസ് സംഘത്തിന്റെ സമയോചിതമായ ഇടപെടലോടെ തകർന്നു. വരുന്ന ഇലക്ഷൻ മുൻകൂട്ടി കണ്ട് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇതോടെ പാളിപ്പോയത്. വലിയ ദുരന്തം ഒഴിവായി മാറിയെങ്കിലും അതിന്റെ ഞെട്ടലാണ് ഭരണപക്ഷം. വിഷമദ്യം കണ്ടുപിടിച്ച ബാറുകളുടെ ലൈസൻസ് റദ്ദാക്കാനും ഉടമകളെ അറസ്റ്റ് ചെയ്യാനും കോടതി ഉത്തരവ്. ജനം തടിച്ചുകൂടി കോടതി മുറ്റത്ത്. ജനങ്ങൾക്ക് മുന്നിൽ തോളോട് തോൾ ചേർന്ന് ആൽബി മലോഷിയും. ജീപ്പിൽ നിന്ന് തല കുനിച്ച ഭരതൻ ആദ്യം ഇറങ്ങി. പിന്നാലെ കോശിയും അവർക്ക് പിന്നാലെ ചാണ്ടിയും. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ദേഷ്യത്തിൽ നോക്കി മൂവരും. നിങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് നിങ്ങൾ അറിയുന്നില്ല. പക്ഷേ എല്ലാ പാപങ്ങളും ജീവന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കും. അവസാനം നീ അതിന് കണക്ക് പറയേണ്ടി വരുന്ന ദിവസം വരും. നിന്റെ അന്ത്യനാളിൽ. ആകാശവിധാനത്തിൽ നീ മറഞ്ഞിരുന്നാലും പാതാളത്തിൽ നീ ഒളിച്ചാലും മറനീക്കി പുറത്തു വരേണ്ടി വരും നിനക്ക്. കണ്ണുകൾ കുറുക്കി ചുവന്ന ആൽബി അത് പറഞ്ഞപ്പോൾ തല കുനിഞ്ഞു പോയി അവരുടെ. ഇനി കുറച്ചു കാലം അകത്ത് പോയി കിടക്ക്. എത്ര വലിയ അപരാധമാണ് ചെയ്യാൻ പോയതെന്ന് ഓർക്ക്. സമാധാനത്തിൽ. നിരപരാധികളായ അനവധി പേരുടെ ജീവനെടുക്കാൻ കച്ചം മുറുക്കി പുറപ്പെട്ടതല്ലേ. ശിക്ഷ എന്തായാലും ഏറ്റുവാങ്ങ്. മൂത്ത് നരച്ചൊടുക്കം ചിലപ്പോൾ അതിനകത്ത് തന്നെയായിരിക്കും. പുറത്തിറങ്ങാൻ യോഗമുണ്ടെങ്കിൽ വീണ്ടും കാണാം. ഈ പാലയിൽ തന്നെ കാണും ഞങ്ങൾ. ആൽബിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു അലോഷി. നാടിനെ നടുക്കിയ ഗൂഢാലോചന നടത്തിയ പ്രമുഖരെ കോടതി മുഖം നോക്കാതെ ശിക്ഷിച്ചു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി. ജാമ്യം കിട്ടാത്ത അനവധി കേസുകൾ വേറെയും. പത്തു വർഷം കഠിന തടവും പിഴയും. മക്കൾക്ക് നല്ലൊരു ഗുണപാഠമായി അപ്പമാടെ തടവ്. ബാർ തൽക്കാലം തുറക്കാൻ പറ്റില്ലെന്നും അറിയാവുന്നതുകൊണ്ട് സതീശനും രമേശനും വിദേശത്തേക്ക് പോയി. പമ്പിന്റെ ചുമതല മാത്രം ആക്കി കോശിയുടെയും ചാണ്ടിയുടെയും മക്കൾ. ആൽബിയുടെ ബാറ് മാത്രം ഓപ്പണിംഗ്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് ആൽബിയുടെ സ്വർഗത്തിൽ ഒത്തുകൂടി എല്ലാവരും ഒരു ദിവസം. പതിവ് പോലെ ഓരോ ദിവസവും കടന്നുപോയി. സ്കൂൾ തുറന്ന് സോഫിയും മക്കളും സ്കൂളിൽ പോകാൻ തുടങ്ങി. ചാരുമോളുടെ ഡെലിവറി കഴിഞ്ഞ് പെൺകുഞ്ഞും. സോഫിയും ചന്ദനയും ഹോസ്പിറ്റലിൽ പോയി കുഞ്ഞിനെ കണ്ടു. ചാരുവിനെ പോലെ തന്നെ ഉരുണ്ട റോസാപ്പൂവിൻ്റെ നിറമുള്ള കൊച്ചു സുന്ദരി. നെല്ലിക്കാട്ടിലേക്ക് കൊണ്ടുപോയി ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് കുഞ്ഞുമാമയും സുഖമായിരിക്കുന്നു. മാമോദിസ ഗ്രാൻഡായി നടത്താനുള്ള ഒരുക്കത്തിലാണ് നെല്ലിക്കാട്ടിലുള്ളവർ. ഒരേ പെൺമക്കളുടെ കൊച്ചിൻ്റെ ചടങ്ങ് ഗംഭീരമാക്കണമെന്ന് ആങ്ങളമാർ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. സ്റ്റാഫ് റൂമിൽ ലഞ്ച് ടൈമിലാണ് സോഫിയ ആ വിവരം അറിയുന്നത്. സോഫി ടീച്ചർ അറിഞ്ഞോ, നമ്മുടെ മാനേജർ ജോബിയിലെ ലിവർ ക്യാൻസറായി ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്, സീരിയസ് ആണെന്നാണ് പറഞ്ഞത്. സുധ ടീച്ചർ പറഞ്ഞു കേട്ടറിയാതെ നെഞ്ചിൽ കൈ വെച്ച് പോയി സോഫി. ഇത്ര ചെറുപ്രായത്തിൽ? സോഫി ചോദിച്ചു. രോഗത്തിന് എന്ത് പ്രായം ടീച്ചറേ, ഭാര്യ ബന്ധം വേർപെടുത്തി പോയതാണ് ഇത്ര വഷളായതെന്നാണ് പറഞ്ഞത്. വേറെ എവിടെയായിരുന്നു എന്ന്, മദ്യപാനം മാത്രമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. നബീസ ടീച്ചർ ബീന ടീച്ചറെ അർത്ഥം വെച്ച് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. വീട്ടിലെത്തി ആൽബിയുടെ വിവരം പറഞ്ഞു സോഫി. അത് പുതിയ അറിവായിരുന്നു അവന്. എന്നാലും ഇത്ര പെട്ടെന്ന് അവൻ്റെ കരളടിച്ചു പോയോ? ആൽബി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചാ, കേൾക്കുമ്പോൾ തന്നെ പേടി തോന്നും. ഇനി കുടിക്കണ്ട ഇച്ചായ, കൊടിയും വലിയൊന്നും വേണ്ട.
ആൽബിയുടെ നെഞ്ചിൽ പറ്റി നിന്നുകൊണ്ട് പറഞ്ഞു സോഫി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ സങ്കടം തോന്നി അവന്. ഇല്ല, ഇനി ആൽബി കൊടുക്കില്ല, നീയാണാ സത്യം, പോരെ? അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അങ്ങനെ പറഞ്ഞാൽ പോരാ, മാതാവിനെ തൊട്ട് സത്യം ചെയ്യണം. സോഫി പറഞ്ഞപ്പോൾ ആൽബി അവളെയും ചേർത്ത് പിടിച്ച് രൂപക്കൂടിനടുത്തേക്ക് നടന്നു. മുട്ടുകുത്തി നിന്ന മാതാവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മാതാവേ, എൻ്റെ പെണ്ണിൻ്റെ വേദന അറിഞ്ഞുകൊണ്ട് ആൽബി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ദുശീലം ഇന്നു മുതൽ വേണ്ടെന്ന് വെക്കുന്നു. കുടിയും വലിയും ആൽബി ചെത്തിമറ്റം ഇന്നോടെ അവസാനിപ്പിക്കുന്നു. സത്യം ചെയ്ത് ആൽബി അവളെ നോക്കി. അവളുടെ മുഖത്തെ നിറഞ്ഞ പുഞ്ചിരി അവൻ്റെ മനസ്സ് നിറച്ചു. അപ്പം നേരത്തെ എടുക്കേണ്ടതായിരുന്നു ഇത്, ഇപ്പോൾ എങ്കിലും തോന്നിയല്ലോ, മനുമോൻ കൈ അടിച്ചുകൊണ്ട് പറഞ്ഞു. കൂടെ ഇവമോളും. അത് ശരി, അപ്പോൾ അമ്മയുടെ ഭക്ഷണം തന്നെയാണ് നിങ്ങളും അല്ലേ? ആൽബി ചോദിച്ചുകൊണ്ട് മക്കളെ ചേർത്ത് പിടിച്ചു രണ്ട് കൈ കൊണ്ടും. അയ്യോ, ഒരു കാര്യം മറന്നുപോയല്ലോ, സൺഡേ നമ്മുടെ കൊച്ചിൻ്റെ മാമോദിസയല്ലേ, ഇനി രണ്ട് ദിവസമല്ലേ ഉള്ളൂ. ഇനി അല്ലുവിനോട് എന്തു പറയും? നിൻ്റെ ഓരോ വട്ട്, അവൻ്റെ ലിവർ പോയതിന് എന്നെ കൊണ്ട് സത്യം പിടിപ്പിച്ച് ഇനി എന്നാ ചെയ്യും മാതാവേ? നിനക്ക് സത്യമായിട്ട് തന്നല്ലോ ഞാൻ ഈ പെണ്ണ്, ആൽബി നിരാശയോടെ പറഞ്ഞു. അപ്പേ ശരിക്കും ആപ്പിലാക്കി അമ്മ. മക്കൾ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഇങ്ങനെ ഒരു ആപ്പ് അമ്മ വെക്കുമെന്ന് അറിഞ്ഞില്ലപ്പ. ആൽബി സോഫിയെ നോക്കി പറഞ്ഞു. എന്തായാലും ഒരു നല്ല കാര്യമല്ലേ, ആകാശം ഇടിഞ്ഞു വീഴിയൊന്നുമില്ല. സോഫി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. രാത്രി അവൻ്റെ നെഞ്ചിൽ വിരലോടിച്ചുകൊണ്ട് കിടക്കുമ്പോൾ അവൻ അവളുടെ കാതിലടക്കം പറഞ്ഞു, അതെ, കുടിയും വലിയും നീ മാറ്റിച്ചു, പക്ഷേ ഒരു കാര്യം മാത്രം കൂടും കേട്ടോ. പറഞ്ഞുകൊണ്ട് അവളെ അടിയിലാക്കിക്കൊണ്ട് അവളിലേക്ക് ചാഞ്ഞുണ്ട് അടക്കത്തിൽ പറഞ്ഞു അവൻ. ആയിക്കോട്ടെ, എനിക്കൊരു വിരോധമില്ല, പോരെ? അവൻ്റെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. ആൽബിയുടെ കൈകൾ അവളിൽ അലഞ്ഞു തുടങ്ങി. ചുണ്ടുകൾ അതിൻ്റെ ഇണയെ തേടിയപ്പോൾ അവൻ്റെ കൈ അവളുടെ മാറിനെ ഞെരിച്ചുടച്ചു. വസ്ത്രങ്ങൾ മറ തീർത്ത ശരീരം അവന് മുന്നിൽ നഗ്നമായപ്പോൾ ലഹരിയായി അവളിലേക്ക് പടർന്നു കയറി കഴിഞ്ഞിരുന്നു അവൻ. ഒരിക്കലും ഒടുങ്ങാത്ത ലഹരിയായി അവളിൽ അലഞ്ഞു അവൻ. മധു നുകരും വണ്ടുപോൽ അവളുടെ ശീൽക്കാരങ്ങൾ അവനിൽ ആവേശം കൂട്ടി. ഒടുവിൽ അവളിലേക്ക് അവനെ പൂർണ്ണമായും നിറച്ച് അവളുടെ മാറിൽ തളർന്നു കിടന്നു അവൻ. അവൻ്റെ വിയർപ്പിൽ കുളിച്ച് പുറത്ത് തഴുകി തലോടി അവളുടെ വിരലുകൾ. പിറ്റേ ദിവസം ചാരുമോളിലെ കുഞ്ഞിന് വളയും ഉടുപ്പും വാങ്ങി സോഫി മക്കളെയും കൂട്ടിക്കൊണ്ടുപോയിട്ട് എല്ലാവർക്കും പുതിയ ഡ്രസ്സ് വാങ്ങി. വൈകിട്ട് പുറത്തുനിന്നും ഭക്ഷണം കഴിച്ചാണ് അവർ തിരിച്ചു വന്നത്. പിറ്റേ ദിവസം പള്ളിയിലേക്ക് ചടങ്ങിന് തന്നെ പോകണമെന്ന് ആൽബി പറഞ്ഞുകൊണ്ട് നേരത്തെ ഒരുങ്ങിയിറങ്ങി സോഫിയും മക്കളും. ഒലിവ് ഗ്രീൻ നിറത്തിലുള്ള ഒഴുകിക്കിടക്കുന്ന പേൾ വർക്ക് ചെയ്ത സാരിയായിരുന്നു സോഫിയുടെ. ആൽബി പതിവ് പോലെ വെള്ള ജുബയും വെള്ളയിൽ കറുത്ത കരമുണ്ടും, അതാണ് തൻ്റെ സിഗ്നേച്ചർ എന്ന് കരുതുന്നത് കൊണ്ട് ഒരുങ്ങിയിറങ്ങി അവർ പള്ളിയിൽ ചടങ്ങ് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നു. നാഥൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. അലോഷി എല്ലാത്തിനും മുന്നിൽ തന്നെയുണ്ട്. ചന്ദ്ര എല്ലാത്തിനും മുന്നിലുണ്ട്. അവസാനമാണ് വീട്ടുകാർ ഇരുന്നത്. ഫുഡ് കഴിക്കുന്നതിന് മുൻപ് പതിവ് തെറ്റിക്കാതെ അലോഷി ആൽബി വിളിച്ച് മാറ്റി നിർത്തി. പതിവൊരെണ്ണമാകാല്ലേ? ചിരിയോടെ അലോഷി ചോദിച്ചപ്പോൾ ആൽബി ഇരു കൈകളും കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട പൊന്നെ, ആ പരിപാടി അങ്ങ് നിർത്തി എൻ്റെ പെണ്ണ്. അവൾക്ക് വേണ്ടി അതങ്ങ് മാറ്റി ഞാൻ, ഇനി വേണ്ട.
ആൽബി വേണ്ടെന്ന് വെച്ചാ പിന്നെ കർത്താവ് തമ്പുരാൻ നേരിട്ട് പറഞ്ഞാൽ പോലും വേണ്ട. ചിരിച്ചുകൊണ്ട് ആൽബി പറഞ്ഞപ്പോൾ അലോഷി ആശ്ചര്യത്തോടെ അവനെ നോക്കി. സത്യാണോ? അതെ സത്യം, നീ വാ കഴിക്കാം. ആൽബിച്ചൻ എൻ്റെ റോൾ മോഡലാണ്, അതുകൊണ്ട് ഞാനും നിർത്തി. ഇന്ന് അവസാനത്തെ അടി, ഇപ്പം വരാം. ആൽബിച്ചൻ ഇരുന്നു. പറഞ്ഞുകൊണ്ട് അലോഷി മുണ്ടും മടക്കി കുത്തി പുറത്തേക്ക് പോയി. പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് അവൻ തിരിച്ചു വന്നത്, കാലുകൾ പോലും നിലത്തുറയ്ക്കാത്ത വിധത്തിൽ. ഇച്ചായോ നല്ല ഫോമിലാണല്ലോ, ജിനി ചോദിച്ചു. അതെ, ഇന്നുകൂടി നിങ്ങളെ ഇച്ചായൻ കൊടുക്കില്ല, ഇത് ലാസ്റ്റ്. എൻ്റെ ആൽബിച്ചൻ പറഞ്ഞാൽ പിന്നെ ഞാൻ ഒരടി വെക്കില്ല. പിന്നെ ഇന്ന് ഇച്ചായനെ ഒന്ന് താങ്ങണം എൻ്റെ അനിയന്മാർ. അലോഷി പറഞ്ഞിട്ട് ചുറ്റും ഒന്ന് നോക്കി. എല്ലാത്തിനും തയ്യാറായി അവന് ചുറ്റും നിരന്നിരുന്നു അജിയും മജുവും ബിനുവും ജിനുവും. അതൊക്കെ താങ്ങാം, ഇനിയിപ്പോൾ കഴിക്കാനിരിക്കെ. ആൽബി അവനെ പിടിച്ച കസാരയിലിരുത്തി. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റു. ആൽബി ചന്ദനയെ നോക്കി. മുഖം വീർപ്പിച്ചിരിക്കുന്ന അവൾ അവനെ നോക്കി തലയാട്ടി. വീട്ടിലേക്ക് വാ, വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ. ഫോട്ടോ എടുക്കലായിരുന്നു പിന്നീട്. ആൽബി സോഫിയും മക്കളും എല്ലാവരും ഫോട്ടോ എടുത്തു. ഇച്ചാ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു വാ. ചാരു വന്ന് അലോഷിയെ വിളിച്ചു. മോളെ ഫോട്ടോ എടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല ഇപ്പോൾ നിൻ്റെ ഇച്ചു. അലോഷി പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ ഇച്ചു ഏതവസ്ഥയിലായാലും ഫോട്ടോ എടുക്കണം. എൻ്റെ കൊച്ചിന് വലുതാകുമ്പോൾ കാണണം അവളുടെ അമ്മയുടെ ആങ്ങളെ എങ്ങനെയാണ് അവളുടെ മാമോദിസ ആഘോഷിച്ചതെന്ന്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ അല്ലു ആടിപ്പോകാതിരിക്കാൻ ബിനുവും ചിനുവും ഇടവും വലവും നിന്ന് തോളുകൊണ്ട് താങ്ങി നിന്നു. ഓക്കെ എടുത്തോ, വാള് വെക്കുന്നതിന് മുൻപ് ഒറ്റ കണ്ണടച്ച് പിടിച്ചുകൊണ്ട് അലോഷി പറഞ്ഞത് കൃത്യമായി പകർത്തി ക്യാമറ കണ്ണിൽ.